നിലമ്പൂരിൽ നടക്കുന്നത് ഒരു ഹൈ വോൾട്ടേജ് മത്സരമാണ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. അതായത് നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് ഈ മാസം പത്തൊൻപതിനാണ്. അത് കഴിഞ്ഞൊരു മൂന്ന് നാല് മാസങ്ങൾക്കുള്ളിൽ സംസ്ഥാനത്ത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരും. ആ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിന്നെ ഒരു നാലഞ്ച് മാസം കൂടിയേ ഉള്ളൂ നമ്മുടെ നിയമസഭാ തിരഞ്ഞെടുപ്പിന്. അതുകൊണ്ട് തന്നെ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എല്ലാ മുന്നണികൾക്കും ഒരു സെമി ഫൈനൽ മത്സരം തന്നെയാണ്. നമുക്ക് നിലമ്പൂരിലെ ഒരു സ്ഥിതി നോക്കിയാൽ അറിയാം, എല്ലാ മുന്നണികളുടെയും നേതാക്കളെല്ലാം തന്നെ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവുണ്ട്, മറ്റ് കോൺഗ്രസിന്റെ ഉന്നത നേതാക്കളുണ്ട്. മുഖ്യമന്ത്രി അവിടെ അടുത്ത ദിവസങ്ങളിൽ വരാൻ പോകുന്നു. മൂന്ന് ദിവസത്തോളം അവിടെ ക്യാമ്പ് ചെയ്ത് അദ്ദേഹം പ്രചാരണം നടത്തും. അതോടൊപ്പം തന്നെ N D A, B J P ആയാലും താരപ്രചാരകരെ ഒക്കെ അവിടേക്ക് കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ്. ഇത്തരത്തിലൊരു ഹൈ വോൾട്ടേജ് മത്സരം നടക്കുന്ന നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം.
നിലമ്പൂർ നഗരസഭയും പോത്തുകല്ല്, വഴിക്കടവ്, ചുങ്കത്തറ, എടക്കര, അമരമ്പലം, മൂത്തേടം, കരുളായി പഞ്ചായത്തുകളും ചേർന്നതാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലം. ആകെ വോട്ടർമാർ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല്, പുരുഷന്മാർ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി നാനൂറ്റി എൺപത്തി ആറ്, സ്ത്രീകൾ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്, ട്രാൻസ്ജെൻഡർ ഒൻപത്, പ്രവാസി വോട്ടർമാർ മുന്നൂറ്റി എഴുപത്തിനാല്. ആകെ പോളിംഗ് ബൂത്തുകൾ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ നോക്കാം. മണ്ഡലത്തിലെ ആകെ വോട്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി നൂറ്റി പതിനഞ്ച്, രേഖപ്പെടുത്തിയ വോട്ടുകൾ ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ച്, വോട്ടിംഗ് ശതമാനം എഴുപത്തിയാറ് ദശാംശം ആറ്. ഇടതു സ്വതന്ത്രനായി മത്സരിച്ച പി വി അൻവർ നേടിയത് എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന വി വി പ്രകാശിന് കിട്ടിയത് എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ. ബി ജെ പി സ്ഥാനാർത്ഥി ടി കെ അശോക് കുമാർ എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകളുമായി മൂന്നാം സ്ഥാനത്ത്. ജയിച്ച പി വി അൻവറിന്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി എഴുന്നൂറ്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേത്. സി പി എമ്മിന്റെ പിന്തുണയോടെ ജയിച്ച പി വി അൻവർ മുഖ്യമന്ത്രിയെ തന്നെ വെല്ലുവിളിച്ച് രാജിവെച്ചതോടെയാണ് തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്ക് അറുപത്തി അയ്യായിരത്തി നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നിലമ്പൂർ നൽകിയത്. അതിനുശേഷം ഏഴായിരത്തോളം വോട്ടുകൾ പുതിയതായി ചേർത്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ സി പി എമ്മിന് ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ളത് നിലമ്പൂരിലാണ്. അൻവർ കളം മാറിയപ്പോഴും പാർട്ടി അംഗങ്ങളിൽ നിന്നൊരു കൊഴിഞ്ഞുപോക്കുണ്ടായിട്ടില്ല. ബ്രാഞ്ച് തലത്തിൽ ആഴത്തിലിറങ്ങിയുള്ള പ്രചാരണം സി പി എം നേരത്തെ തുടങ്ങിയിരുന്നു. ക്രൈസ്തവർക്ക് മുൻതൂക്കമുള്ളതുമായ മലയോര കർഷക വിഭാഗത്തിൽ നിന്നാണ് ഇക്കുറി ബി ജെ പി സ്ഥാനാർത്ഥി. News desk, Doordarshan news.